നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞ്, എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിള്ളേരുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് അല്ലേ. ശ്വാസം കിട്ടാണ്ടൊരു ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ പേടിയാവുമ്പോഴും അല്ലെങ്കിൽ വെപ്രാളം കൊണ്ട് എന്തൊക്കെ കാണിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഈ കൊച്ചു കാണിക്കുന്ന വെപ്രാളം കണ്ടിട്ട് കാരണം ശ്വാസം കിട്ടാണ്ട് ഇത് അപ്പോഴത്തേക്കും കണ്ണൊക്കെ അങ്ങോട്ട് കണ്ണൊക്കെ തള്ളി ശരിക്കും പറഞ്ഞാൽ പേടിപ്പിച്ചു. ശ്വാസം കിട്ടാതെ വരുമ്പോഴത്തേക്ക് ആ പിള്ളേരുടെ ആ ഒരു വെപ്രാളം ഉണ്ടല്ലോ, കണ്ണൊക്കെ ഇങ്ങനെ ഛർദ്ദിക്കാനും വന്ന് കണ്ണൊക്കെ അങ്ങോട്ട് ഭയങ്കര ഇതിലേക്ക് പോയി.
അതിന്റെ കൂടെ ഛർദിക്കാനും കൂടെ വന്നിട്ട്.
പിന്നെ ആ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് കയറി തൊണ്ടയിൽ കുടുങ്ങി.
ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇവനുണ്ടല്ലോ, ഇവൻ ഞങ്ങളെ പേടിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ തൊണ്ടയിൽ Food കുടുങ്ങി. Food കുടുങ്ങിയിട്ട് ശരിക്കൊന്ന് പേടിപ്പിച്ചു. എന്തോ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ അത് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ്. കാരണം എല്ലാവരുടെയും വീട്ടിൽ പിള്ളേരും കുഞ്ഞുമക്കളൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ഒരു സെക്കൻഡ് മതി നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കും.
കോറപാത്രങ്ങളിലൊക്കെ കാണുന്നതല്ലേ ഈ ഫുഡ് കുടുങ്ങി.
അതെ, സ്ഥിരമായിട്ട് നമ്മൾ പത്രത്തിലും ഒക്കെ ടിവിയിലൊക്കെ കാണുന്നതാണ് പിള്ളേർക്ക് ഓരോന്ന് പറ്റുന്ന Food കുടുങ്ങിയിട്ട്. ഇന്നതുപോലെ ഞങ്ങൾ Food കഴിക്കാനായിട്ട് എടുത്തു വെച്ചപ്പം ഞങ്ങൾ കൊഴുവ മീൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ചെറുതാക്കി ചെറുതാക്കി ചെറുതാക്കി, അവന് ഭയങ്കര ഇഷ്ടമാണ്,
ഇവന് ഭയങ്കര ഇഷ്ടമാണ് കൊഴുവ, അത് വറുത്തതാണ് ഇഷ്ടം. അപ്പം നമ്മൾ എന്താക്കി, അത് ചെറിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇവൻ്റെ
കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ അവനത് സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ഇന്ന് അവന് വെച്ച് കൊടുത്തു. ഇന്ന് അവൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴവൻ പെട്ടെന്ന് കയറി തൊണ്ടയിൽ കുടുങ്ങി. തൊണ്ടയിൽ
ആദ്യം ഒന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ് ചുമച്ചു.
ഞാൻ കണ്ടില്ല ആദ്യം.
ചുമച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ എന്തേലും ഫുഡൊക്കെ കഴിക്കാൻ നേരത്തെ ഇടയ്ക്ക് വിക്കി പോകാറുണ്ട്, അന്നേരം അങ്ങനെയാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഞാൻ പാത്രം എടുത്തോണ്ട് പോവായിരുന്നു. അതവിടെ വെച്ചിട്ട് വന്നിട്ട് തലയിൽ ഇങ്ങനെ കൊട്ടിക്കൊടുത്തു. പിന്നെ നോക്കുമ്പോൾ കുറച്ചുകൂടെ കൂടി, അതായത് ചുമ കൂടി ഇങ്ങനെ ഛർദ്ദിക്കാൻ വേണ്ടി വരും.
ചുമ
അപ്പോഴേക്കും ഞാൻ ഓടി വന്ന് എടുത്തോണ്ട് പുറത്തിവിടെ വന്നിട്ട് പുറത്തിട്ട് തട്ടി.
ഞാൻ ഇങ്ങനെ പിടിച്ച് കമത്തി അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ മലർത്തി ഇങ്ങനെ കയ്യിലേക്ക് ഇട്ട് ഞാനിങ്ങനെ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു അവനെ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് അടിച്ച അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു പതുക്കെ അടിച്ച്, ഞാൻ പതുക്കെ അടിച്ചിട്ട് ഇത് അപ്പോഴത്തേക്കും കണ്ണൊക്കെ അങ്ങോട്ട് കണ്ണൊക്കെ തള്ളി ശരിക്കും പറഞ്ഞാൽ പേടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും പേടിപ്പിച്ചു. ശ്വാസം കിട്ടാതെ വരുമ്പോഴത്തേക്ക് ആ പിള്ളേരുടെ ആ ഒരു വെപ്രാളം ഉണ്ടല്ലോ, കണ്ണൊക്കെ ഇങ്ങനെ ഛർദ്ദിക്കാനും വന്ന് കണ്ണൊക്കെ അങ്ങോട്ട് ഭയങ്കര ഇതിലേക്ക് പോയി.
അതിൻ്റെ കൂടെ ഛർദ്ദിക്കാനും കൂടെ വന്നിട്ട്
പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് അട്ടി അങ്ങ് അടിച്ച് പുറത്ത് അടിച്ചപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും പടപടാന്ന് മൊത്തം കുറേ ഇങ്ങനെ ഛർദ്ദിച്ചു.
അപ്പോഴേക്കും കുറേ ഛർദ്ദിച്ച്,
അപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ ചിരിച്ച് അവനെ ഇട്ടു.
അപ്പൊ രാവിലെ കഴിച്ച ഫുഡും അത് കഴിഞ്ഞ് കഴിച്ച പാലും ഒക്കെ ഛർദ്ദിച്ച്, ഛർദ്ദിച്ചതിൻ്റെ കൂടെ കുറച്ച് 2-3 പീസ് കൊഴുവ കഷ്ണവും ഉണ്ടായിരുന്നു.
അത് മൊത്തം ഛർദ്ദിച്ചു, കഷ്ണങ്ങൾ പോയി. അതെ,
അത് തൊണ്ടയിലെങ്ങാണ്ട് കുടുങ്ങിയിരിക്കുവോ, മുള്ളിനി കുഞ്ഞു മുള്ളാണല്ലോ അതിൻ്റെ മുള്ളിനി തൊണ്ട കുടുങ്ങിയതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല.
അതെ അതെ.
എന്തായാലും അങ്ങനെ 2-3 പ്രാവശ്യം ഛർദ്ദിച്ച് കഴിഞ്ഞു.
2-3 പ്രാവശ്യം ഛർദ്ദിച്ചു. അതനുസരിച്ച് ഇങ്ങനെ തട്ടി തട്ടി കൊടുത്തു. പിന്നെ ഞാൻ അടിയിൽ ഇവിടെ ഈ നെഞ്ചും കൊണ്ട് ഇടയ്ക്ക് പിടിച്ചിട്ട് ഒന്നും നോക്കിയില്ല. അവിടെ ആ സമയത്ത് ഇവളെന്നപ്പോഴത്തേക്ക് പയ്യെ അടിക്ക് പയ്യെ അടിക്കുന്നത്. പക്ഷെ പയ്യെ നമുക്ക് അവിടെ ആ സമയത്ത് ഒരിക്കലും അടിക്കാൻ നിൽക്കരുത്. അതുകൊണ്ട് എല്ലാവരും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടണം എന്നോർത്തും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ പിള്ളേരുടെയൊക്കെ തൊണ്ടയിൽ എവിടെയെങ്കിലും Food കുടുങ്ങിയാൽ ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും നമ്മൾ വേസ്റ്റ് ആക്കരുത്. നമ്മൾ വെപ്രാളപ്പെടരുത്, ഓടരുത്, അല്ലെങ്കിൽ നമ്മൾ പിടിച്ച് തടവാനോ തിരുമാനോ തല തട്ടാനോ ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല. അന്ന് അങ്ങനെ ഒന്നും ചെയ്യാൻ പോകരുത്. ഓൺ the സ്പോട്ടിൽ അന്നേരം എടുത്ത് കയ്യിൽ പരമാവധി ഇങ്ങനെ തന്നെ കമിഴ്ത്തി തന്നെ പിടിക്കുക.
അതായത് നമ്മുടെ ഒരു കൈ ഈ ചങ്കിന്റെ ഇവിടെ ഇങ്ങനെ വരണം.
അതെ, ആ ഒരു കോള് വരുന്നുണ്ട്, എടുത്ത്.
ആ, എടുക്കണോ?
അതിനിടയ്ക്ക് ഒരു കോള് വന്നാ കേട്ടോ. പെങ്ങളൊക്കെയാ വിളിച്ച് അവൻ എന്നാ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം മമ്മി വിളിച്ചിപ്പോൾ പറഞ്ഞായിരുന്നു, അതുകൊണ്ട് എന്നാ പറ്റിയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേരുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും വേസ്റ്റാക്കി കളയരുത്. നമ്മൾ പെട്ടെന്ന് പാനിക്കായിട്ട് നമ്മൾ വെപ്രാളപ്പെടുവോ ഒന്നും ചെയ്യരുത്.
കാരണം നമ്മൾ എത്ര
ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് വെപ്രാളപ്പെട്ടിട്ടും കാര്യമില്ല, എന്ത് ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. ഇവർ രണ്ടുപേരും ടെൻഷൻ അടിക്കുന്നത് അതെപ്പോഴും എനിക്കറിയാം. ഞാൻ എത്ര പറഞ്ഞു നേരത്തെയൊക്കെയാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ നമ്മൾ ആ സമയത്ത് ടെൻഷൻ ആവല്ലേ, വിഷമിക്കരുത്, പാനിക്കാവരുതെന്ന്. അപ്പോൾ പെട്ടെന്ന് ഇവരെ എടുത്തോണ്ട് പോയി കുടയുക, അല്ലെങ്കിൽ തടവുകയും അല്ലെങ്കിൽ വെപ്രാളം കൊണ്ട് എന്തൊക്കെ കാണിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഈ കൊച്ചു കാണിക്കുന്ന വെപ്രാളം കണ്ടിട്ട് കാരണം ശ്വാസം കിട്ടാണ്ട് ആ ശ്വാസം എടുക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും. നമ്മൾ ഒന്നും ചെയ്യില്ല, ആ സമയത്ത് നേരെ കൊണ്ടുപോവുക, പിടിക്കുക.
നമുക്ക് അറിയുകയൊക്കെ ചെയ്യാം, പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഇതായി നമ്മുടെ പിള്ളേർക്ക് വരുമ്പോ അങ്ങനെയാ.
ആ പക്ഷേ ആ ഞാൻ പക്ഷെ എത്രയാന്ന് പറഞ്ഞാലും അവരങ്ങനെ ആവുമ്പോൾ എനിക്കങ്ങനെ ആവാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു നല്ല ശക്തിയിൽ ഞാൻ ഓർത്ത് പുറത്ത് പാട് വീഴുമെന്ന് ഓർത്തത്. കാരണം അമ്മാതിരി അടി അടിച്ചത് പുറത്ത്. കാരണം നമുക്ക് ഒന്നാ ടെൻഷനാണ് എത്ര
അതായത് നല്ല അടി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു അടി കേട്ടോ.
ആ ഒരു അടി അടിക്കാവുള്ളൂ കേട്ടോ. അതിന് പിന്നെ അല്ലാതെ
അതിലും പിന്നെ നല്ല അടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ
ചുമ്മാ ഇങ്ങനെ കൈ പറിച്ച് ചുമ്മാ അടിക്കുകയല്ല, ആ ഒരു അടിക്കേണ്ട ഒരു ഇതുണ്ട്.
ഇങ്ങനെ പിടിച്ചിട്ട്,
ഇങ്ങനെ പിടിച്ചിട്ട് ആ ഒരു നമ്മൾ ഈ പുറത്ത് അടിക്കുമ്പോൾ ആ ഒരു മർദ്ദം ഇങ്ങോട്ട് ഈ ചങ്കിലേക്ക് ആ രീതി, അല്ലാതെ അടിച്ച് കൈ പതിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അല്ലാതെ അടിച്ചിട്ട് ഒരു ഇത് ഒരു പോറൽ പോലും അവന് വന്നിട്ടില്ല കേട്ടോ.
അതായത് ഒരു കയ്യെ നമ്മുടെ ചങ്കത്ത് വെച്ചിട്ട്,
ഞാൻ ഓർത്ത് വല്ല പാട് വല്ലതും വീഴുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, ചങ്കത്തൊരു കൈ വെച്ചിട്ട് മറ്റേ കൈ വെച്ചിട്ടാണ്,
അപ്പോൾ മറ്റേ ഇങ്ങനെ പിടിക്കണം, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാവുള്ളൂ. കമഴ്ത്തി കൈക്കകത്തേക്ക് ഇടണം, ഇങ്ങനെ കാലിനട വഴി കയറ്റി നമ്മുടെ കൈ ഇങ്ങനെ കയറ്റി ഇട്ടിട്ട് അങ്ങനെ പിടിച്ചിട്ട് വേണം അടിക്കാനായിട്ട്, ഇങ്ങനെ അടിക്കണം. അപ്പോൾ അങ്ങനെ അടിച്ചു Food ഛർദ്ദിക്കും.
അപ്പോഴാണ് ഈ ഛർദിക്കും.
അപ്പോൾ തൊണ്ട അതിൻ്റെ കൂടെ പുറത്തേക്ക് വരും.
അപ്പൊ തൊണ്ടേ കുടുങ്ങിയതും കൂടെ അതിന്റെ കൂടെ പുറത്തേക്ക് വരും.
അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം അടിച്ചിട്ട് തന്നില്ല. ഞാനപ്പോഴത്തേക്കും ചെറുതായിട്ട് ഈ കൈ ഇങ്ങനെ ഇവിടെ കൊണ്ടൊരു അമർത്തോട് അമർത്തി കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആകും. അപ്പോൾ അതും കൂടെ ചെയ്തായിരുന്നു അതിനിടയ്ക്ക്. അപ്പോൾ ഇതൊന്നും ഇവർ അറിയുന്ന പോലും ഇവർ ഇവളതിനിടയ്ക്ക് പയ്യെ അടിക്ക് പയ്യെ അടിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം, പയ്യെ അടിച്ചിട്ട് ആദ്യം ഞാൻ രണ്ടു പ്രാവശ്യം പയ്യെ തട്ടി. അപ്പോഴത്തേക്കും കൊച്ചിൻ്റെ ഭാവമൊക്കെ മാറി. അവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ, കണ്ണ് നമുക്കറിയാലോ ശ്വാസം കിട്ടാണ്ട് ഒരു ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ പേടിയാവുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിൽ പേടിയുണ്ടെങ്കിലും ആ പേടി കാണിക്കാൻ ഞാൻ നല്ല ശക്തി പട്ട പട്ട പട്ടാന്ന് മൂന്നാലടി ഇങ്ങനെ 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 തട്ടിയപ്പോഴത്തേക്കും പിന്നെ അവൻ ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് അങ്ങ് പോകാൻ തുടങ്ങുന്നുണ്ട് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. പിന്നെ ഒരു 2-3 പ്രാവശ്യം കൂടെ ഛർദ്ദിച്ചപ്പോഴത്തേക്കും അതങ്ങ് പോയി.
അതായത് നമ്മൾ ഒരു 5-10 മിനിറ്റ് അങ്ങനെ നോക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ കാണിക്കുന്നേ.
5-10 മിനിറ്റ് എന്നല്ല, ഒരു 2-3 മിനിറ്റിനുള്ളിൽ സംഭവം പോയിരിക്കണം. കാരണം ഒരു 2 മിനിറ്റ് മതി പിള്ളേർ പെട്ടെന്ന് ബോധം പോകാനായിട്ടൊക്കെ.
ആ പോവാൻ പിന്നെ അങ്ങനെ പോകുന്നില്ലെന്ന് കാണുവാണെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ,
ബോധം കെട്ട് പോകും പിള്ളേർ. വേറെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. കാരണം ഒരു 99% കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ Food തെറിച്ചു പോകും ഇവിടുന്ന്, ഈ കുടുങ്ങി നിൽക്കുന്ന ഫുഡ് തെറിച്ചു പോകും.
പോകും.
പക്ഷെ കറക്റ്റായിട്ട് ചെയ്യണം, നമ്മൾ ടെൻഷൻ അടിക്കാൻ പാടില്ല. ടെൻഷൻ അടിക്കാണ്ട് ആ സ്പോട്ടിൽ ഏറ്റവും നമ്മൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ചെയ്യുക എന്നുള്ളത്. നമ്മൾ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. കാരണം ഹോസ്പിറ്റലിലോട്ട് ഓടി നമുക്ക് അവിടം വരെ എത്താനുള്ളൊരു ടൈം ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ കുറെ പേര് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ നോക്കി കണ്ടിട്ട് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞ് എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിള്ളേരുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിലൊരു അപകടം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ചെയ്യാൻ പറ്റും.
വലിയ ആൾക്കാർക്കും അങ്ങനെ തന്നെ ചെയ്യുന്നു.
വലിയ ആൾക്കാർക്കും അതുപോലെ തന്നെ. കാരണം ഞാനൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ പേഷ്യൻസ് ഫുഡ് നമ്മൾ വാരി കൊടുക്കുന്ന പേഷ്യൻസ്, അപ്പോൾ ചില പേഷ്യൻസ് വിഴുങ്ങും. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് സൈക്കാട്രിക് പേഷ്യൻസ്, നോർമൽ പേഷ്യൻസ് അത്ര വരില്ല.
സൈക്കാട്രിക് പേഷ്യൻസ് നമ്മൾ എടുത്ത് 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 നമ്മൾ ചെയ്യുമായിരുന്നു, എടുത്ത് പൊക്കിയൊക്കെ. അപ്പം നമുക്കങ്ങനെ ചെയ്ത് അറിയാം. എങ്കിൽ പോലും ചില സമയങ്ങളിൽ പോവാതെയും വരാം. ഞാൻ പറഞ്ഞില്ല 99% പോകും, പക്ഷേ എന്നാൽ പോലും 1% പോവാതെയും വരാം, അത്രമാത്രം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത്
പിള്ളേരെ പ്രത്യേകിച്ച് പിള്ളേരെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇപ്പൊ ഇവന്റെ കേസ് ഇപ്പൊ ഫുഡിന്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഇവനുണ്ടല്ലോ ഈ നമ്മുടെ അടുക്കള വാതില് തുറന്നു കിടന്നാല് ഓടും,
അതെ, നമ്മുടെ മുന്നിൽ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ആവും. നമ്മുടെ കൺവെട്ടം കഴിഞ്ഞാൽ പിന്നുള്ള സ്പീഡെന്ന് പറഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കേട്ടോ, നമ്മളൊന്നും ഓടി എത്തുകയല്ല അടുത്തേക്ക്.
ഭയങ്കര സ്പീഡാ. അതായത് നമ്മളും കൂടെ പുറത്തേക്ക് വരുന്നുണ്ടെന്ന് കാണുമ്പോ,
അത് തെറിക്കുകയാണ് ഇങ്ങനെ, പിന്നെ അങ്ങോട്ട് തെറിച്ച് തെറിച്ചാണ് പോകുന്നത്, തെറിച്ച് സ്പീഡ്. നമ്മൾ പുറകെ എത്തുന്നതിന് മുമ്പ് അവനാ വാതിൽക്കലെത്താം. പക്ഷെ
നമ്മൾ പുറകെ വരുന്നുണ്ടെന്ന് കാണുമ്പോ സ്പീഡ് കൂടും.
അത് ആ വാതിലിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ബ്രേക്കില്ല, അതങ്ങ് പോകും. ഞാൻ ഒരു കഴിഞ്ഞ ദിവസം അത് പറ്റി, ഒരു ഓടി, ഞാൻ പുറകെ ഓടി. പക്ഷെ അടുത്ത് നിന്ന് പിടിക്കാൻ കിട്ടുന്നതിന് ഇവൻ കതകിന്റെ വാതിലിന്റെ സൈഡിൽ പിടിച്ചിട്ട് ആടി അങ്ങ് വട്ടം പോയി. ഞാൻ അടി കൂടെ പെട്ടെന്ന് പോയി, എൻ്റെ ആ നല്ല സ്പീഡിൽ ഓടിയത് അതുകൊണ്ട് കിട്ടി. അങ്ങനെ ചില സമയത്ത് നമ്മൾ പോലും വിചാരിക്കാത്ത ഒരുപാട് അപകടങ്ങൾ ഇവരുണ്ടാക്കി.
കുറേ കാണുന്നുണ്ടല്ലോ ഇപ്പൊ ടിവിയിൽ. ഇന്നത്തെ വാർത്തയിലാന്ന് തോന്നുന്നല്ലേ ഒരു കൊച്ച് കുഴൽക്കിണറ്റിൽ പോയത് കണ്ടത്.
ആ കുഴൽക്കണ്ടി പോയത് കണ്ടത്. അത് ഞാൻ വാർത്ത കണ്ട ഒരു മണിക്കൂർ പോലും ആയില്ല വാർത്ത കണ്ട അന്നേരപ്പോഴാണ് ഇവൻ ഈ പണി കാണിച്ചത്. അപ്പോൾ
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മറ്റേ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി കൊച്ച് റോട്ടിലേക്ക് പോയിട്ട് എടുത്തോണ്ട് പോകുന്ന അങ്ങനത്തെ കുറേ കേസുകൾ.
അതെ, ഫുഡ് പിള്ളേർക്ക് കൊടുക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ചെറിയ അത് നോർമലാണ്, ചുമയ്ക്കുക അത് സ്വാഭാവികം.
ഫുഡ് കൊടുക്കുന്നത്
പക്ഷേ ശ്വാസകോശത്തിലോട്ട് കയറി ഇത് കുടുങ്ങിയാൽ ഒരൊറ്റ മിനിറ്റ് മതി. ഒരു മിനിറ്റിനുള്ളിൽ പിള്ളേർ, 1 അല്ല 2 മിനിറ്റിനുള്ളിൽ പിള്ളേർ ബോധം കെട്ടുപോകും. അതാണ് ബോധം കെട്ടു. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത് നമുക്ക്. കാരണം പിള്ളേരൊന്ന് വീഴുവോ തല പൊട്ടുവോ കൈയിടിക്കുവോ കൈയൊടിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെച്ച് കെട്ടൊക്കെ അതിനൊക്കെ സമയമുണ്ട്, സാവകാശമുണ്ട്, ശരിയാക്കി എടുക്കാം. പക്ഷെ ഇത് നമുക്ക് ചെയ്യാനൊരു ടൈം കിട്ടത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് കുഞ്ഞുമാവേ ഇവിടെ ഇരുന്നേ, അതെ, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും അറിഞ്ഞു വെക്കുക. അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾക്ക് ചെയ്യുന്നതല്ല, നല്ല രീതി ചെയ്ത് കാണിച്ചേക്കുന്ന ഡോക്ടർമാരുടെ ഒക്കെ വീഡിയോസ് ഉണ്ടൊക്കെ എടുത്ത് കണ്ട് എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള പിള്ളേർ പോലും ഒന്ന് കണ്ട് പഠിച്ചു വെക്കുന്നത് ഒരുപാട് ഉപകാരം.
അമ്മയും ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. മമ്മിയാണ് പെട്ടെന്ന് വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുവാ.
മമ്മി എന്തൊക്കെയോ കാണിക്കുന്നു, മമ്മി എന്തൊക്കെയോ പറയുന്നു, മോനെ കൊച്ചെന്ന് പറഞ്ഞ് മമ്മിക്ക് പെട്ടെന്ന് ടെൻഷനാവും. ഇവൻ ഇന്നാൾ പണ്ട് വീണപ്പം മമ്മി എന്തൊക്കെയോ കാണിക്കുന്നത് ഞാൻ പേടിച്ചു പോയി. കാരണം മമ്മിക്ക് പെട്ടെന്ന് അവനെന്നുള്ള ആ ഒരു ഭയങ്കര ഇതാ, അവനെ ഒരു പോറൽ പറ്റുന്നത് അവന് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അന്ന് തലയടിച്ച് അവൻ വീണായിരുന്നു കുഞ്ഞിലെ 6 മാസമായപ്പോൾ, കട്ടിലേ താഴെ പോയപ്പോൾ. അയ്യോ അന്ന് മൂക്കിക്കട ബ്ലഡ് വന്നപ്പോഴത്തേക്കും മമ്മിയും കൂടെ പിന്നെ നോക്കേണ്ട ഒരു അവസ്ഥയായി പോയി. കാരണം മമ്മിയും നമ്മുടെ കയ്യിൽ നിന്ന് പോവുക ആ അവസ്ഥയിലേക്ക് ഒന്ന് പറഞ്ഞ പോലെ ഇപ്പം പെട്ടെന്ന് മമ്മിക്കും ടെൻഷനായിട്ട് മമ്മി എന്തൊക്കെ ഞാൻ പക്ഷേ ഇതൊന്നും മൈൻഡാക്കിയില്ല, ഒന്നും നോക്കിയില്ല, ഇവളെ നോക്കിയില്ല, മമ്മിയെ നോക്കിയില്ല. ഞാൻ പെട്ടെന്ന് എടുത്ത് പുറത്തേക്ക് വന്നു. കാരണം ഇച്ചിരി കാറ്റും കൂടെ കിട്ടണം. അകത്താണെങ്കിൽ മീൻ ഒരു സൈഡിൽ വറക്കുന്ന ആ ഒരു ഇതുണ്ട്, അതും കൂടി ആകുമ്പോഴത്തേക്ക് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ പരമാവധി ഡ്രസ്സൊന്നും ഇല്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ഓപ്പണായിട്ടുള്ളതിലേക്ക് നല്ല ശ്വാസം കിട്ടുന്ന ഒരു ഇതിലേക്ക് കൊണ്ടുവരിക, പെട്ടെന്ന് നമുക്ക് ഈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ആ അനുഭവം ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. കാരണം ഒരുപാട് ആളുകൾക്ക് ശ്രദ്ധിക്കാനും അത് ഉപകാരപ്പെടാനും, കാരണം നമ്മളെപ്പോഴും നമുക്ക്
അത് ഫുഡ് മാത്രമല്ല, നമ്മൾ ഈ വീട്ടിൽ കൂടെ ഇങ്ങനെ ചുമ്മാ നടക്കുമ്പോൾ അവിടെ കാണുന്ന ചില പ്രാണികളോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇവരെടുത്ത് വായിലിടും.
അതെ
അത് പോയി കുടുങ്ങിയാലും മതി. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ അടുത്തൊരു കൊച്ച് കടലയല്ല മറ്റേ ചെറിയ വണ്ടിനെ വായിലെടുത്തിട്ട് തൊണ്ട കുടുങ്ങി മരിച്ചുപോയി ആ കൊച്ച്.
അതുകൊണ്ട് തന്നെ എത്ര സമയമില്ലെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം കേട്ടോ. എത്ര സമയമില്ലെങ്കിലും, കാരണം നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉപകാരപ്പെടും. നിങ്ങൾ മറ്റുള്ള ഒരാളുടെ ഇങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ എടുത്ത് കാണണം.
കാണണം. അതായത് ടെക്നിക്കൽ പരമായിട്ട് എങ്ങനെയാണ് ഫുഡ് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക്.
അതെ, ഫുഡ് കുടിക്കാനുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും ആ സമയത്ത് നമ്മളത് ചെയ്യാൻ നമ്മൾ വെപ്രാളപ്പെടും, വെപ്രാളം കാണിക്കും. വെപ്രാളം കാണിക്കരുത്, കാണിക്കാതെ നമ്മൾ ചെയ്തോണം. അപ്പോൾ അത് കൊച്ചിന് വേദന എടുക്കുന്നോ അല്ലെങ്കിൽ കൊച്ചിന് ഒരു വേദന എടുക്കത്തില്ല.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
അത് ചെയ്യേണ്ട രീതി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ബോഡി നല്ലപോലെ ഷെയ്ക്കാവും, നല്ലപോലെ കുലുങ്ങും. കാരണം അത്രയും പ്രഷർ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അടിക്കുകയല്ല, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അടിക്കുകയല്ലല്ലോ, ആ ഒരു ഇതിൽ പിടിച്ചിട്ട്. കാരണം അവനെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് പിടിച്ച് ഇങ്ങനെ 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 എൻ്റെ കയ്യിലിരുന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ആ സമയത്ത് തളർന്ന് കിടക്കും കൊച്ച്. കാരണം ഇങ്ങനെ മിരുമിരാന്ന് നിൽക്കത്തില്ല. കാരണം പെട്ടെന്ന് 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 ഇതാ ബോധം മറഞ്ഞു പോകും പിള്ളേരുടെ. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഞങ്ങളുടെ അനുഭവം ഞങ്ങൾ ഷെയർ ചെയ്തെന്ന് മാത്രം അല്ലേ കുഞ്ഞു? എന്നാ വെയിൽ കൊള്ളുന്നു, ഇച്ചിരി വെയിൽ കൊണ്ടോ, കുഴപ്പമില്ല കേട്ടോ. ആ ഇവിടെ ഫുള്ള് ഛർദിയായിരുന്നു, മൊത്തം ഛർദിച്ചു. രാവിലെ കഴിച്ചത്, 11 മണിക്ക് കഴിച്ചത്, പാല് കുടിച്ചത്, ഉച്ചയ്ക്ക് അതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഇന്ന്.
എന്തോ വണ്ടി വണ്ടി
അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടേക്ക് അവനെ, ഉച്ചയ്ക്കൊന്നും കൊടുത്തില്ല, നിർബന്ധിച്ച് കൊടുക്കാനും നിന്നില്ല. കാരണം അവൻ വിശപ്പുള്ളപ്പോൾ കഴിക്കട്ടെ. കാരണം ഇപ്പോൾ അവന് ആ അസ്വസ്ഥതയൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ, കളിയും ചിരിയൊക്കെ ആയിട്ട് അല്ലേ. പെട്ടെന്നാവും കളിയും ചിരിയും പെട്ടെന്ന്. ഇത് പോയി ഒരു 2-3 മിനിറ്റിനുള്ളിൽ ആൾ ഓക്കെ ആവും, പെട്ടെന്ന് നോർമൽ ആവുകയും ചെയ്യും. പക്ഷെ പോകണം, പോയില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കത്തില്ല.
അടിക്കല്ലേ ഇങ്ങോട്ടൊക്കെ.
അലമ്പുണ്ടാക്കി സൗണ്ട് കളയുക. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ.
അപ്പൊ നല്ലൊരു
ഞങ്ങൾ നല്ല മേക്കപ്പിലോ വേറെ രീതിയിലോ ഒന്നും വന്നിരുന്നിടത്തല്ല, പുരിവേദത്തൊക്കെ വന്നിരുന്ന ആ ഒരു ടെൻഷനോട് കൂടി തന്നെ അത് കഴിഞ്ഞപ്പോൾ വന്നൊന്ന് വീഡിയോ ചെയ്തത് മാത്രം.
ആദി അങ്ങോട്ടൊക്കെ ചേ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞേ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഉമ്മ പറഞ്ഞേ ടാറ്റ. ഒരു ഉമ്മ കൊടുത്തേ. ആ ചേച്ചി അപ്പയ്ക്ക് ഉമ്മ വന്നേ,
ആ പപ്പച്ചുമ്മുണ്ട്
അമ്മയ്ക്ക് ഉമ്മ കൊടുത്തേ,
ഇവിടെ ഇവിടെ
അമ്മയ്ക്ക് അവിടെ ഉമ്മ കൊടുത്തേ. ആ ഓത്താ ഞാൻ വേണ്ട.
കുഞ്ഞാവ ചുമ്മയുണ്ടോ?
Tata bye bye.
അപ്പൊ Tata bye.